ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് അമ്പലവയലിലേക്ക് പോകുമ്പോൾ ചുള്ളിയോട് എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ചുള്ളിയോട് എന്ന് പറഞ്ഞാൽ ചുള്ളിയോടുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ്. അപ്പം ഇതിപ്പോൾ ഈ ടാർ റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് പോകുന്ന കോൺക്രീറ്റ് റോഡാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ടാർ റോഡ് നേരത്തെ നമ്മൾ ടാർ റോഡ് മുകളിൽ കാണിച്ചു. അവിടുന്ന് കോൺക്രീറ്റ് റോഡ് വഴി ഇറങ്ങിയിട്ടൊരു ജസ്റ്റ് ഒരു 100 മീറ്റർ ദൂരം ഈ കാണുന്ന വീട്, ഇതാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ള വീട്. 12 സെൻറ്റ് സ്ഥലവും ഈ ഓടിട്ട കൊച്ചു വീടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഈ കണ്ടീഷനിലുള്ള ഈ വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. കാറിനൊക്കെ പാർക്ക് ചെയ്യാൻ അവിടെ ഒരു പാർക്കിങ്ങിന് ഷെഡൊക്കെ ചെറുതായിട്ട് ഷീറ്റ് വെച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ലൊരു തുറന്ന പ്രദേശമാണ്. അപ്പം നമ്മൾ 12 സെൻറ്റും ഈ കാണുന്ന വീടുമാണ് വിൽപ്പനയ്ക്ക്. അതിൻ്റെ ഉള്ളിൽ റൂം സൗകര്യമൊക്കെ ഉണ്ട്. നിലത്ത് ഫ്ലോറിങ് ചെയ്തിട്ടില്ല, ഷീറ്റാണ്. അപ്പം ഫ്ലോർ മാറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഈ കാണുന്ന ഇതാ ഈ ഒരു അതിർത്തി, വലതുവശത്തെ അതിർത്തി ഈ തിണ്ടാണ്. ഇത്ര സുഖമായിട്ട് ബാക്കോട്ട് പോകാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ആ പറമ്പ് തന്നെ കൃഷി ചെയ്തൊരു വാഴക്കൊലയാണ് നമ്മളിപ്പോൾ വീഡിയോ കണ്ടത്. അത് മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അവിടെ വെട്ടി വെച്ചതാണ്. മുൻവശത്ത് കൂടെ ബുഷൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇതാ രണ്ട് സ്കൂട്ടറൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് വീട്. ഒന്ന് പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇപ്പോൾ വീട്ടിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഫർണിച്ചറൊക്കെ മാറ്റി ഒന്ന് പെയിൻറ്റ് ചെയ്യാനുള്ള, പെയിൻറ്റ് ചെയ്തൊന്ന് ഒന്ന് ഭംഗിയായാൽ ഒന്നും കൂടെ ഒരു അട്രാക്ഷൻ വരും. അപ്പം ഇത് ചെറിയൊരു റൂമാണ്. ഇവിടെ ഒരു റൂമുണ്ട്. ഈ കാണുന്ന വലുപ്പത്തിലുള്ള റൂമുകളാണ്. ഈ വീടിൻ്റെ വലിപ്പം വെച്ചുള്ള റൂമുകളാണ്. ഇവിടെ ഒരു ഗോഡൗൺ സൗകര്യം എന്ന് പറഞ്ഞാൽ സ്റ്റോർ സൗകര്യമുണ്ട്. അടുക്കള നല്ല വലിപ്പമുണ്ട്. അടുക്കള നല്ല ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. വിറക് കത്തിക്കാനൊക്കെ ഉള്ള പുകയില്ലാത്ത അടുപ്പൊക്കെ ഉണ്ട്. ഇവിടെ സൗകര്യമുണ്ട്. നല്ലൊരു ഏരിയ ഉണ്ട്. അടുക്കള നല്ല പെരുമാറാൻ ഇഷ്ടം പോലെ ഏരിയ ഉണ്ട് അടുക്കളയിൽ. അവിടെ ഇടതുവശത്ത് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു ബാത്റൂം സൗകര്യമുണ്ട്. അപ്പം റൂം സൗകര്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് റൂമുകളുണ്ട്. എല്ലാവർക്കും ഇഷ്ടംപോലുള്ള റൂം സൗകര്യങ്ങളുണ്ട്. ചെറിയ ചെറിയ റൂമുകളാണ്. അപ്പോൾ ഈ കാണുന്ന വീട് ഇത് പുറകുവശത്തേക്കുള്ള മുറ്റാണ്. പുറകുവശത്തേക്കുള്ള മുറ്റം. അത്യാവശ്യം 12 സെൻറ്റാണെങ്കിലും വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഉണ്ട്. അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഇതാ താഴെ വെള്ളത്തിന് നമുക്ക് കിണറാണ്. മോട്ടർ ഇങ്ങോട്ട് അടിച്ചിട്ട് ഇവിടുന്ന് വെള്ളം കൊടുക്കുകയാണ്. ഇത് വീടിൻ്റെ പുറകുവശം. അടുക്കള ഭാഗം ഷീറ്റിട്ടിരിക്കുകയാണ്. മുൻവശം ഓടാണ്. അപ്പം സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനൽ ദേവരാജ് വയനാടും ദേവരാജ് അമ്പലവയലും രണ്ട് യൂട്യൂബ് ചാനലുണ്ട്. ദേവരാജ് അമ്പലവയൽ എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്, Devaraj Wayanad എന്നൊരു യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ യൂട്യൂബിലത്തെ ബിസിനസ്സിനെ ആ സബ്സ്ക്രൈബ് ആണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ആ ഹെൽപ്പ് ചെയ്യണം. ഇതാ ഇടത് വശത്ത് ഇവിടെ ഒരു ബെഡ്റൂമുണ്ട് കേട്ടോ. റൂം ചറപറാന്ന് പറഞ്ഞിട്ട് എല്ലായിടത്തും റൂമുകളുണ്ട്. അപ്പോൾ ഓക്കെ, നിങ്ങളെൻ്റെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. 94 95 36 57 30.
പിന്നെ 7012467032 എന്ന വേറെ നമ്പറുണ്ട്. ഈ 12 സെൻറ്റിൽ തന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു കുടംപുളി നിറച്ച് കായ്ച്ച് കിടക്കുന്ന നിങ്ങൾക്ക് ഇപ്പോൾ കാണാം. വാഴയുണ്ട്, ചക്ക, മാങ്ങ, തേങ്ങ, അങ്ങനത്തെ സ്ഥിരം സാധനങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. വെള്ളത്തിന് നല്ലൊരു കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ ഈ 12 സെൻറ്റ് സ്ഥലവും കിണറാണ് കാണുന്നത്. 12 സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ ആവശ്യപ്പെടുന്ന 15 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് ഈ വീട് ആഗ്രഹമുള്ളവർക്ക് വിളിക്കുക, അല്ലെങ്കിൽ അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇടുക, മറുപടി തരും. ഇതാണ് കുടംപുളി നിറച്ചും കായ്ച്ചു കിടക്കുന്നുണ്ട്. അത്യാവശ്യം വേണ്ട കുറച്ച് കാപ്പിയും ഇതാ കുടംപുളിയാണ് ഇപ്പോൾ കാണുന്ന വീഡിയോയിൽ. അത്യാവശ്യം വേണ്ട, അത്യാവശ്യം ഒരു ചെറിയൊരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യം ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ പറമ്പ് തന്നെ ഉണ്ട്. അപ്പോൾ വിളിക്കുക. ചുള്ളിയോട് ഭാഗത്താണ് 12 സെൻറ്റ് വീടും, വില ചോദിക്കുന്ന 15 ലക്ഷം രൂപ. എല്ലാവർക്കും നന്ദി.